ഹലോ, ഞാൻ ഇന്നിതാ ഷെയർ ചെയ്യുന്നത് ഒരു ബജ്ജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനു മുന്നേ ഒന്ന് രണ്ട് ടൈപ്പ് ബജ്ജീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെറൈറ്റി ആയിട്ട് വേറൊരു ടൈപ്പ് ബജ്ജിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഏത്തപ്പഴം ബജ്ജിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കഴിക്കുന്ന എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ബജ്ജിയാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് അതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കുന്നത് ഒരു അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്, പിന്നെ കാൽ കപ്പ് മൈദയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേയും ബജ്ജി ചെയ്യുന്ന വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കടലമാവിൻ്റെ ടേസ്റ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കടലമാവാണ് ഞാൻ മുന്നിൽ നിർത്തുന്നത്. അപ്പോൾ മൈദയാണ് കൂടുതൽ ചേർക്കുന്നതെങ്കിലും അങ്ങനെ ചേർത്തോളുക. ഞാനിപ്പോൾ അര കപ്പ് കടലമാവും കാൽ കപ്പ് മൈദയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. വല്ല കട്ടയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു വിടുകയാണ് കേട്ടോ. അതിനുശേഷം തന്നെ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ചില്ലി പൗഡർ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കായം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാൻ കൂടുതൽ എപ്പോഴും മിക്കപ്പോഴും എൻ്റെ ബജ്ജി ബാറ്ററിൽ റെഡിയാക്കുന്നത്. അപ്പോൾ കായമൊക്കെ കുറച്ച് ചേർക്കും. അത് കടലമാവിൻ്റെ ഒക്കെ കട ഇപ്പോൾ കടലമാവ് കഴിക്കുമ്പോഴത്തേനും എന്തെങ്കിലും ഗ്യാസിൻ്റെ പ്രോബ്ലംസോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ കുറച്ച് എക്സ്ട്രാ കായം ചേർത്തോളുക. അത് നല്ല കുഴപ്പമൊന്നുമില്ല, അതങ്ങ് ബാലൻസ് ആയി പോയിക്കോളും. അങ്ങനെ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കടലമാവും മൈദയും കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും കായവുമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി, ആ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതാ കുറച്ച് കൂടുതൽ, ഞാൻ പറഞ്ഞല്ലോ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏത്തപ്പഴം ബജ്ജിയാണ്. ഏത്തപ്പഴം ബജ്ജി ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. സ്വീറ്റ് ആൻഡ് സ്പൈസ് ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടിയായിരിക്കും ഇതെന്ന് പറയുന്നത്. ഞാനൊരു സ്വീറ്റ് ആൻഡ് സ്പൈസ് ലവറാണ്. അപ്പോൾ എനിക്ക് എരിവും മധുരവും ചേരുന്ന ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളിൽ അത്യാവശ്യം മധുരമുള്ള പഴം ഏത്തപ്പഴവും പുറമെ സ്പൈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള ആ ഒരു ബജ്ജി ബാറ്ററും. അപ്പോൾ ആ ഒരു ബജ്ജിയുടെ ബാറ്ററിൽ കുറച്ച് സ്പൈസി എരിവ് കൂടുതൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചില്ലി പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു പുറം ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ബാറ്റർ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ ബീറ്റ് ചെയ്യുന്നോ അത്രത്തോളം നമ്മളുടെ ആ ഒരു മാവെന്ന് പറയുന്നത് കൂടുതൽ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ മാവിലും കട നമ്മുടെ മൈദയിലും കടലമാവിലും ഒക്കെ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് ഉടച്ച് ബാറ്റർ അത്യാവശ്യം ഒരു മീഡിയം പരുവത്തിലാക്കുകയാണ് കേട്ടോ. ഒരുപാട് ലൂസും ആയി പോകരുത്, ഒരുപാട് ടൈറ്റും ആവരുത്. ആ ഒരു രീതിയിലേക്ക് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് നമ്മുടെ കുഞ്ചെറിയ രണ്ട് ഏത്തപ്പഴമാണ്, നല്ല അടിപൊളി നാടൻ കായാണ്. അപ്പോൾ പഴത്തിന് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ ഒരു പഴം ഞാൻ നാല് പീസായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ വളരെ തിന്നായിട്ടുള്ള സ്ലൈസായിട്ട്, തിൻ സ്ലൈസായിട്ട്. അപ്പോൾ ഒരു രണ്ട് കുഞ്ഞ് ഏത്തപ്പഴമായിരുന്നു. അപ്പോൾ ഒരു എനിക്ക് ഏകദേശം ഒരു എട്ട് ബജ്ജി കിട്ടും. കാരണം എയ്റ്റ് പീസായിട്ടാണ് ടോട്ടൽ കട്ടി കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇനിയിപ്പോൾ ഓയിൽ ചൂടായിട്ട് പാൻ വെച്ച് ഓയിൽ ചൂടായതിന് ശേഷം അങ്ങ് ഇട്ടാൽ മതി. വളരെ അടിപൊളിയായിട്ടുള്ള ഏത്തപ്പഴം ബജ്ജി നമുക്ക് കിട്ടും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊരിച്ച് കഴിക്കാറുണ്ട്. ഞാൻ ബാക്കിയുള്ള ബജ്ജീസ് ഉണ്ടല്ലോ, നമ്മുടെ സവാള ബജ്ജി, പൊട്ടറ്റോ ബജ്ജി, അതുപോലെ തന്നെ മുട്ട ബജ്ജി, മുളക് ബജ്ജി, ഇതിനൊക്കെ ഞാൻ കൂടുതലും ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് മുക്കിയാണ് കഴിക്കാറ്. അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഏത്തപ്പഴം ബജ്ജി വരുമ്പോൾ മാത്രം ഞാൻ മസ്റ്റായിട്ട് നമ്മുടെ ചില്ലി ചട്നി ഉണ്ടല്ലോ, അത് റെഡിയാക്കി എടുക്കും. അപ്പോൾ അതും ജസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത്തപ്പഴം ബജ്ജിയുടെ കൂടെ ഭയങ്കര ഒരു സൂപ്പർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ആ ഒരു മുളക് പൊടി ചാലിച്ചിട്ടുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പാനിൽ എണ്ണയൊക്കെ ചൂടായി, അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായപ്പോൾ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ബാച്ചായിട്ട് ഒരു നാല് ഏത്തപ്പഴം ബജ്ജിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സെക്കൻഡ് ബാച്ചായിട്ട് നമുക്ക് നെക്സ്റ്റ് നാലിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ബാച്ചാകുമ്പോഴത്തേനും നമ്മുടെ കംപ്ലീറ്റ് ബജ്ജി പരിപാടി കഴിഞ്ഞോളും. പിന്നെ വേറെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ചായക്കടകളിൽ അല്ലെങ്കിൽ ടീ ഷോപ്സുകളിലൊക്കെ ഈ ഒരു ഏത്തപ്പഴം ബജ്ജി കാണുന്നത് വളരെ വിരളമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൂടുതലായിട്ടും നമ്മൾ ഇപ്പോൾ ഏതൊരു ചായക്കടയിൽ പോയാലും നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് എന്നാ മുളക് ബജ്ജി കാണാറുണ്ട്, മുട്ട ബജ്ജി കാണാറുണ്ട്, അതുപോലെ തന്നെ കിഴങ്ങ് ബജ്ജി കാണാറുണ്ട്, വാഴയ്ക്ക ബജ്ജി, അതായത് റോ പച്ച ഏത്തക്കായ പച്ച ഏത്തക്കായ ബജ്ജി കാണാറുണ്ട്, അത് കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ഏത്തപ്പഴം ബജ്ജി എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂട് ഏത്തപ്പഴം ബജ്ജി, നല്ല എരിവുള്ള ഒരു ടൈപ്പ് ചട്നിയുണ്ട്, അതും കൂടെ ഞാൻ കാണിക്കാം. ആ ചട്നിയിൽ മുക്കിയിട്ട് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളിൽ ഒരുപാട് പഴുത്ത് പോകുന്ന പഴം എടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫോമിലുള്ള ഏത്തപ്പഴം എടുക്കണേ, മീഡിയം പരുവത്തിലുള്ള, കാരണം പച്ചയാവരുത്, അതുപോലെ തന്നെ പഴുത്തും പോവരുത്. അങ്ങനെ അപ്പോൾ ആ ഒരു ഏത്തപ്പഴം ബജ്ജിക്ക് വേണ്ടിയിട്ടുള്ള ചട്നിയും കൂടി ഞാൻ ഇടയ്ക്ക് റെഡിയാക്കുകയാണ്. അതിനും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പിടുന്നു, പിന്നെ കുറച്ച് വിനാഗിരി എടുക്കും, പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ ഒന്ന് ലൂസാക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു എന്താണ് ചില്ലി പൗഡർ ബജ്ജിയും ചില്ലി പൗഡർ ചട്നിയും കൂടെ നമ്മളിതിൻ്റെ കൂടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ വളരെ അടിപൊളിയായിട്ട് വളരെ ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റാണ്, നമ്മുടെ ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ ഉള്ളു നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏകദേശം ഒരു രണ്ട് ബാച്ച് ഇടാനുള്ള രീതിയിലുള്ള പഴം ഏത് ഏത്തപ്പഴം ബജ്ജിയാണ് നമുക്ക് ഉള്ളത്.
അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കഴിക്കാറുള്ള ഒരു ബജിയാണ് നമ്മുടെ ഏത്തപ്പഴം ബജി എന്ന് പറയുന്നത്. പിന്നെ സവാള ബജി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ബജ്ജീസ് ഓൾമോസ്റ്റ് എല്ലാ ബജ്ജീസും വളരെ ഇഷ്ടമാണ്. പിന്നെ ഞാനിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ഏത്തപ്പഴം ബജ്ജി കുറച്ച് കൂടുതൽ മൊരിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഞാൻ മാറ്റുകയാണ് കേട്ടോ. ഫസ്റ്റ് ബാച്ച് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്, നിങ്ങൾ കഴിച്ച് നോക്കണം കേട്ടോ. ആ ഒരു എന്താ പറയുക, ചിലർ വിചാരിക്കും ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ അയ്യേ ഇതെന്തൊരു കോ ബജ്ജിയാണ് എന്ന് വിചാരിക്കും. പക്ഷേ ആ ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസ് കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇത് ടൊമാറ്റോ സോസ് ഒന്നും കൂട്ടി കഴിക്കരുത്. ഇത് നമ്മുടെ ആ ഒരു മുളക് ബജ്ജി മുളക് പൊടിയും ഉപ്പും വിനേഗിരി വിനാഗറും ഇട്ടിട്ടുള്ള ആ ഒരു മിക്സിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മുളക് പൊടിയും ഉപ്പും നമ്മുടെ കോക്കനട്ട് ഓയിലും ഉണ്ടല്ലോ അതും കൂടിയുള്ള മിക്സ് ആണെങ്കിലും കുഴപ്പമില്ല. എന്ത് മിക്സ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ആ ഒരു കുട്ടികൾക്കും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിക്കും കേട്ടോ. കാരണം അവർ കടിച്ച് കഴിക്കുമ്പോഴത്തേനും ആ പഴത്തിൻ്റെ ഒരു സ്വീറ്റ്നെസ് അവർക്ക് കിട്ടുമല്ലോ. അപ്പം പിള്ളേർക്ക് എന്തായാലും ഞാൻ പിള്ളേ എനിക്ക് വേണ്ടി മാത്രമാണ് വളരെ കുറച്ച് ആ ഒരു ചില്ലി ചട്നി ചാലിച്ചെടുത്തത് കേട്ടോ. മക്കൾക്കൊന്നും അത് വേണ്ടല്ലോ. പിള്ളേർ സിമ്പിളായിട്ട് ഇങ്ങനെ ഇങ്ങനെയായിട്ടാണ് കഴിച്ചത്, ഡയറക്റ്റ് കഴിച്ചു. ഞാൻ ആ ഒരു ചട്നിയൊക്കെ മുക്കിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ബാച്ച് ഇട്ടതിന് ശേഷം തന്നെ നമ്മുടെ നെക്സ്റ്റ് ബാച്ച് ഉണ്ടല്ലോ, രണ്ടാമത്തെ ബാച്ചും കൂടി ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചും മൊരിച്ചും ഇട്ടിട്ട് ഞാൻ അതും കൂടി എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈവനിങ് സ്നാക്ക് വൈകുന്നേരം ചായക്ക് കടിയായിട്ട് റെഡിയാക്കി തരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പർച്ചേസിന് പോയപ്പോഴത്തേനും ഏത്തപ്പഴം വാങ്ങിച്ചിരുന്നു, അതുപോലെ തന്നെ റോ ബനാന വാങ്ങിച്ചിരുന്നു. അപ്പോൾ പച്ച കായുണ്ടല്ലോ, കായ ബജ്ജി, അതും ഞാൻ ഒരു ദിവസം റെഡിയാക്കി കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഞാൻ പല പല ബജ്ജി റെസിപ്പീസ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ സ്ഥിരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ കടലമാവ് വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് റെസിപ്പീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കഴിക്കാറുണ്ട്. പിന്നെ എൻ്റെ കടലമാവ് കഴിയുന്നതിനനുസരിച്ച് ഞാൻ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കാറുണ്ട്. കാര്യം വെച്ചാൽ എനിക്ക് ഈ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് സ്നാക്സ് ഇടയ്ക്ക് എന്ന് വെച്ചാൽ വൈ ഈവനിങ്ങിൽ ഇടയ്ക്കൊക്കെ റെഡിയാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരു കടലമാവിൻ്റെ ആ ഒരു സ്മെല്ല്, ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിനും അത്യാവശ്യം നല്ലതാണല്ലോ ഈ കടലമാവ് കഴിക്കുന്നത്, നമ്മുടെ ശരീരത്തിനും നല്ലതാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ എന്താ നമ്മുടെ ബനാന ബജ്ജിയൊക്കെ പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ദാ ഏറ്റവും ലാസ്റ്റ് ഞാൻ ആ ഒരു മുളക് പൊടി, ആ ഒരു ഉപ്പ്, ആ ഒരു മിക്സിലേക്ക് ഒരു ഒരു സ്പൂൺ വളരെ കുറച്ച് വളരെ കുറച്ച് വിനാഗിരി ചേർത്തു. അതിനുശേഷം ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേണം ചാലിക്കാനായിട്ട്.
അപ്പോൾ കംപ്ലീറ്റ് വിനാഗിറിൽ തന്നെ ചെയ്തെടുക്കരുത്, ഓവർ പുളിപ്പാവും പോവും, പുളിപ്പായി പോകും, രസം കാണത്തില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് വിനേഗറും ബാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ ഒരു മുളക് പൊടി, ആ ഒരു ഉപ്പ്, ആ ഒരു ആ ഒരു ഇത് പൊടിയുണ്ടല്ലോ, പൗഡർ ഒന്ന് ലൂസാക്കി നമുക്ക് വേണ്ട ഒരു ഫോമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റ്. പിന്നെ നമുക്ക് ചായക്കടകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ ഇത് കിട്ടുന്നുണ്ടല്ലോ. ചായക്കടകൾ മുട്ട ബജ്ജിയുടെ കൂടെയാണേലും മുളക് ബജ്ജിയുടെ കൂടെയാണേലും വാഴയ്ക്ക ബജ്ജിയുടെ കൂടെയും എല്ലാ ബജ്ജീസിൻ്റെയും കൂടെ നമുക്ക് ഇത് കടയിൽ കിട്ടുമല്ലോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഏത്തപ്പഴം ബജ്ജിയുടെ കൂടെ ഈ ഒരു മുളക് ചട്നി കഴിക്കാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. മറ്റേത് കഴിക്കുന്നതിലും ഒരു പ്രത്യേക രസമാണ്. പിന്നെ പുറത്ത് അത്യാവശ്യം നല്ല ക്രിസ്പിയാണ്, ക്രഞ്ചിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, കുറച്ച് ലൈറ്റ് സ്വീറ്റുമാണ്. ഒരുപാട് പഴുത്തു പോകുന്ന പഴം എടുക്കരുത്, കുറച്ച് സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു മീഡിയം ഫോമിലുള്ള പഴമേ എടുക്കാവുള്ളൂ. ഒരുപാട് പഴുത്തു പോയ പഴമോ പച്ച എന്ന് പറയുമ്പോൾ നമ്മുടെ കാബജിയായി പോകും. അതുകൊണ്ട് പഴുത്ത ഏത്തപ്പഴം ബജിയാണ് റെഡിയാക്കുന്നതെങ്കിൽ ഒരു മീഡിയം ഫോമിൽ, ഒരു പഴുപ്പ് എത്തിയ ഒരു മീഡിയം ഫോമിലുള്ള ബജി റെഡിയാ പഴം എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം ടേബിളിലേക്ക് സെറ്റാക്കി വെച്ചു. അപ്പോൾ മൂന്നും മൂന്നും ഒരു അല്ല നാലും നാലും ഒരു എട്ട് ബജിയാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. പിന്നെ സൈഡിൽ അതിന് വേണ്ടിയിട്ടുള്ള മുളക് ചട്നിയും കൂടെ ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. മക്കൾക്ക് ഈ മുളക് ചട്നി പറ്റില്ല, പിള്ളേർക്ക് എന്തെങ്കിലും സോസ് കൂട്ടിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇങ്ങനെ ചൂടോടുകൂടി പിടിച്ച് കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള എൻ്റെ ഈവനിങ് സ്നാക്ക്, കഴിഞ്ഞ ദിവസത്തെ ഈവനിങ് സ്നാക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഏത്തപ്പഴം ബജി അല്ലെങ്കിൽ ബനാന ബജിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഏത്തപ്പഴം ബജി ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം സ്വീറ്റ് ആൻഡ് സ്പൈസ് കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ നോ ഡൗട്ട് ഷുവറായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മധുരവും എരിവും ചേർന്നിട്ടുള്ള ഈ ഒരു കോംബോ ഇഷ്ടമില്ലാത്തവർ എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളാം, ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു അടിപൊളി ഒരു സംഭവമാണ്. നല്ല ചൂട് ബജ്ജി, മുളക് ഏത്തപ്പഴം ബജ്ജി നമ്മുടെ മുളക് ചമ്മന്തിയിൽ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേയിൽ നെക്സ്റ്റ് റെസിപ്പീസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പർച്ചേസിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് ചെന്ന് കാണുക. രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും. അപ്പോൾ അത് കാണാത്തവർ ചെന്ന് കാണുക. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ thank you.